ഹായ്, realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വൺ ഡേ ട്രിപ്പാണ്. എന്താ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് തേക്കടിയാണ്. വ്ളോഗ് തുടങ്ങിയ കാലം മുതലേ പോകണമെന്ന് വിചാരിച്ച പ്ര- കേരളത്തിലെ പ്രധാനപ്പെട്ട ഏർ, സ്ഥലങ്ങളിൽ ഒന്നാണ് തേക്കടി. പക്ഷേ ഏർ, എന്തുകൊണ്ടോ കാരണങ്ങൾ കൊണ്ട് ഏർ, എന്താ പറയുക, ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് പോയി. ആഹ് ഒന്നാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആഹ് ഞാനിപ്പം പോകുന്ന budget tourism B T C K S R T C B T C യാത്രകളൊന്നുമില്ല. പക്ഷെ ഇന്ന് പോകണ ഞാൻ K S R T സിയിലാണ് പോകുന്നത്. അതെങ്ങനെ പോകുന്നു എന്ന് എന്തെന്നുള്ള കാര്യങ്ങളൊക്കെ ആഹ് വിശദീകരിക്കാം. ആഹ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളിപ്പോൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷനിൽ ഒന്നാണ് തേക്കടി. എനിക്ക് തോന്നുന്നു മലയാളികൾ കുറച്ച് അധികം പോകാത്തൊരു സ്ഥലമാണ്. ആഹ് കുമളിയിലാണ് തേക്കടി സ്ഥിതി ചെയ്യുന്നത്. തേക്കടിയും കുമളിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. തേക്ക് കുമളിയിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ആ, തേക്കടിയിലേക്ക്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ മൂന്ന് നാൽപ്പതിനുള്ള തമ്പാനൂരിലുള്ള ബസ് കയറി ഒൻപതരയ്ക്ക് കുമളിയിലെത്തുന്നു. ആ, പതിനൊന്നേ കാലിനാണ് ബോട്ടിങ്. അവിടെ ബോട്ടിങ് മാത്രമല്ല ഉള്ളത്. തേക്കടി എന്ന് പറയുന്നത് ആ ഒരു ആ, പെരിയാറിന്റെ ഇതൊന്നുമല്ല. ആ, എന്താ പറയുക, അവിടെ നാച്ചുറൽ വാക്ക്, ഹാർഡ് trekking, നല്ല രീതിയിൽ കാടിനുള്ളിൽ പോയി താമസിക്കാവുന്ന ആ, ഇതൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് എല്ലാവർക്കും സ്വീകാര്യമൊന്നുമല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് ബോട്ടിങ് മാത്രമായിരിക്കും. ബാക്കിയുള്ളതിനൊക്കെ നല്ല ടു എക്സ്പെൻസീവ് ആണ്. അങ്ങനെ നിങ്ങൾ കാടിനുള്ളിലൊക്കെ പോയി ആ, അടിപൊളിയായിട്ട് താമസിക്കണമെന്നെങ്കിൽ തിരുവനന്തപുരത്ത് സൈഡിൽ, കൊല്ലത്ത് സൈഡിലുള്ളവർക്ക് തെന്മല ഡാമിലുള്ള തെന്മലയിലുള്ള സെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ എന്താ പറയുക, നമ്മുടെ ആ, അവിടുത്തെ പാക്കേജുകൾ ഇതിനെക്കാട്ടിയും കുറച്ച് റേറ്റ് കുറവാണ്. അതിൽ നിങ്ങൾക്ക് പോയി സ് താമസിക്കുന്നതാണ്. എൻ്റെ ഒരു പഴയൊരു വീഡിയോ നിങ്ങൾക്ക് കണ്ടറിയാം, സെന്തുരുണിയിൽ വുഡി റോക്ക് വുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാക്കേജ്, അതിൽ പെർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ. പക്ഷേ ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ്. ആ, ഞാനിപ്പം ഓൺലൈനിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അല്ലെങ്കിൽ ചിലപ്പം ഭയങ്കര തിരക്ക് വരുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ആൾക്കാർ വരുന്നത് കാരണം ആ, എന്താ പറയുക, ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥ ഒരുപാട് ഉണ്ടാവുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ആ, പെരിയാർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഓൺലൈനിൽ കയറി കഴിഞ്ഞാൽ ഈ നാച്ചുറൽ വാക്ക് തൊട്ട് ബോട്ടിങ്ങിന് വരുന്നുള്ള എല്ലാം ചെയ്യാം. എൻട്രി ഫീസ് നാൽപ്പത്തഞ്ച് രൂപയും ബോട്ടിങ്ങിന് മുന്നൂറ്റി സംതിങ് മുന്നൂപ്പത്തഞ്ച് രൂപയും. ആ, ഞാനൊരു സ്റ്റിൽ ക്യാമറയ്ക്ക് വേണ്ടിയുള്ള ഒരു പാസും എടുത്തിട്ടുണ്ട്. അപ്പം ക്യൂവിൽ നിൽക്കാതെ പോകാൻ പറ്റുന്ന നോക്കണം. ഇന്ന് രാവിലെ മൂന്ന് നാൽപ്പതിനാണ് ബസ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് പുറപ്പെടുന്നത്. ആ, അത് ഒമ്പതരയ്ക്കൂടെ എത്തും. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബോട്ടിങ്ങിന് പോകാനാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന പോലത്തെ ബഡ്ജറ്റ് യാത്രകൾ തുറന്ന് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ രാവിലെ മൂന്ന് നാൽപ്പതിന് തുടങ്ങിയ യാത്രയാണ്. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ടിക്കറ്റ് കിട്ടി. K S R T C പറഞ്ഞ സമയത്തെത്തി. ഒരു ബോർ യാത്ര ആയിരിക്കും എന്ന് വിചാരിച്ച യാത്ര റിസർവേഷൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത ആൾക്കാർ വെയിറ്റ് ചെയ്തും എന്താ പറയുക, കെ എസ് ആർ ടി സിയിലെ സ്റ്റാഫുകളെല്ലാവരും കൂടെ കയറി ബസ്സിൽ നിന്ന് പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യാത്രയായിട്ട് മാറി. കറക്റ്റ് ഒൻപതരയ്ക്ക് കുമളിയിലെത്തി. കുമളി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു വെജ് ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വെറും അൻപത് രൂപ കൊടുത്തപ്പം തന്നെ ഈ ടിക്കറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയയിൽ വന്നു. അവിടെ വന്നിട്ട് സമയം പത്തര ആയിട്ടേ ഉള്ളൂ. പതിനൊന്നേ കാലിനാണ് ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യണത്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വന്ന് നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്. ഒരു കാര്യം പറയട്ടെ, മലയാളികൾ കുറച്ചേ ഉള്ളൂ, വളരെ വളരെ കുറച്ച് മാത്രം ആൾക്കാരാണ് എനിക്ക് തോന്നുന്നത് തേക്കടിയിൽ വരുന്നത്. ബാക്കി എല്ലാവരും അന്യ സംസ്ഥാനത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. ഈ വരുന്ന വഴിക്ക് നമ്മളെ കുട്ടിക്കാനവും ആ ഭാഗവും നല്ല മഴയും തണുപ്പുമായിരുന്നു. പക്ഷെ ആ ക്ലൈമറ്റ് അല്ല ഇവിടെ, കുറച്ചുകൂടി ഒരു നല്ല എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റ്. മഴക്കോൾ പോലും ഇല്ല, ചെറിയൊരു മഴക്കോളും നല്ല തണുപ്പ്, വളരെ എന്താ പറയുക, ഒരു മിതമായ തണുപ്പാണ്. ഇങ്ങനത്തെ കാലാവസ്ഥ ഉച്ചയ്ക്ക് ശേഷം വരുന്നതായിരിക്കും നല്ലതെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മൃഗങ്ങൾ ഇറങ്ങുന്നതെന്ന് പറയണത്. ഒരുവിധം ഞാൻ അപ്പർ ഡെക്കിൽ മേളിലത്തേക്കുള്ള ഒരു സീറ്റ് സംഘടിപ്പിച്ചെടുത്തു. അപ്പോൾ മേളിൽ ഇരുന്നിട്ട് നല്ല അനിമൽസ് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു എന്താ പറയുക, തേക്കടി എന്ന് പറയുന്നത് ഞാൻ ഒരു എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള വ്ളോഗ് തുടങ്ങിയ സമയത്തിലുള്ളതാണ്. പക്ഷെ പല കാരണങ്ങളുകൊണ്ട് സ്കിപ്പ് ചെയ്തു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമളിയും എന്ന് പറയുന്നത് എനിക്ക് നമുക്കൊരു അന്യമായിട്ടുള്ള സ്ഥലമല്ല. ഞങ്ങൾ ശബരിമലയ്ക്ക് വരുമ്പോൾ സ്ഥിരമായിട്ട് മുല്ലപ്പെരിയാർ സോറി വണ്ടിപ്പെരിയാർ വഴി നമ്മൾ സത്രം വഴി പുൽമേട് വഴിയായിരുന്നു ശബരിമലയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയത്ത് തന്നെ കുമളി ഒരുപാട് പ്രാവശ്യം കുമളി വന്ന് ഇവിടെ തന്നെ ഒരുപാട് നടന്നിട്ടുണ്ട്. കുമളിയിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ്നാട് ആകും. അപ്പോൾ ഈ രണ്ട് സ്ഥലവും നല്ല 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 വ്യത്യസ്തമായിട്ടുള്ള ഒരു എന്താ കൾച്ചറും ഷോപ്പും ഒക്കെ ഉള്ള അങ്ങനെ അങ്ങനെയൊക്കെ ഞങ്ങൾ കുറച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. എന്നാലും തേക്കടി ഇത്ര അടുത്താണ്. കുമളിയിൽ നിന്ന് വെറും അൻപത് രൂപയ്ക്ക് ഒരു ഓട്ടോ പിടിച്ച്, അല്ലെങ്കിൽ എന്താ ഒമ്പത് അൻപത് രൂപ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ തന്നെ ആയിരിക്കും. പക്ഷെ വളരെ നാല് കിലോമീറ്ററിനകത്തുള്ള ഒരു സ്ഥലമാണ് ഈ തേക്കടി, ഈ ബോട്ടിങ് നടക്കുന്ന ഒരു സ്ഥലം. അപ്പം കുമളി ബസ് കയറി വന്ന് ഇവിടെ ഇഷ്ടം പോലെ റൂംസ് ഉണ്ട്. റൂം എടുത്ത് ഞങ്ങൾക്കൊരു വീക്കെൻഡ് സ്പെൻഡ് തങ്ങി ഇവിടെ ബോട്ടിംഗ് ഒക്കെ പോയി ഇവിടെ അടുത്തുള്ള വേറെ എന്താ പറയുക ആനക്കൊട്ടക പോലത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ സൈറ്റ് സീനിങ്ങിന് പോകാനൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇനി സ്റ്റിൽ വെയിറ്റിംഗ് ഫോർ എന്താ പറയുക ബോട്ടിംഗ് ആണ്. ബോട്ടിങ്ങിൻ്റെ ബോട്ടിങ്ങിനാണെങ്കിലും ഏറ്റവും വലിയ ഹൈലൈറ്റ്. പക്ഷെ വെള്ളം കുറവ് പോലതാണ്. ഇതറിയാലോ, മുല്ലപ്പെരിയാറിൻ്റെ വൃഷ്ടി പ്രദേശമാണ്. മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാറിൽ വെള്ളം കൂടുമ്പോഴാണ് ഇവിടെ കൂടുന്നത്. എന്നിരുന്നാലും നമ്മളെയോ നിങ്ങളുടെയോ ഒരു ജീവിതകാലത്ത് മുല്ലപ്പെരിയാർ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി കാണാമെന്ന് തോന്നുന്നില്ല. എന്തെന്നാ എല്ലാവർക്കും അറിയായിരിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്കാണല്ലോ മുല്ലപ്പെരിയാർ ലീസിന് കൊടുത്തിരിക്കുന്നത് തമിഴ്നാടിന്. അതുകൊണ്ട് അതൊരു ടൂറിസ്റ്റ് സ്പോട്ട് നമുക്ക് ഈ ഒരു ആയിരം വർഷത്തിലാവാൻ സാധ്യതയില്ലല്ലോ. അപ്പം നമുക്ക് കാണാവുന്നത് അതിന്റെ വൃഷ്ടി പ്രദേശം മറ്റുള്ള ഈ പ്രദേശമാണ്. തിരിച്ചു പോകാനുള്ള ഒരു പ്ലാന് ബി പ്ലാൻ ആണ്. ഞാൻ ഇവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ബി പ്ലാൻ വെച്ചാൽ ഗവി വഴി പോകാനുള്ള ഒരു പ്ലാനാണ്. അങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അകത്തോട്ടുള്ള എൻട്രി എത്തിയിട്ടുണ്ട്. പെരിയാർ എന്ന് പറയുന്ന ഒരു ബോട്ടാണ്, പച്ച ബോട്ടിൽ. ഇത് കെ ടി ഡി സിയുടെ ബോട്ടുകളും ഫോറസ്റ്റിൻ്റെ ബോട്ടുകളും ഉള്ളതാണ്. രണ്ടുപേർക്കും രണ്ട് സെപ്പറേറ്റ് ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഏറ്റവും കൂടുതൽ ഫേമസ് പെരിയാറാണല്ലോ. പെരിയാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണല്ലോ വന്നത്. അപ്പോൾ നമ്മൾ പെരിയാറിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഫോറസ്റ്റിൻ്റെ ബോട്ടിൽ തന്നെ പോകണം. മറ്റേ ബോട്ടിലൊക്കെ എഴിച്ച് നിന്ന് ആൾക്കാർ വരുന്നതൊക്കെ കണ്ടു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രദേശം.
சத்தியமா டேய், எனக்கு இங்க இருந்து பார்க்க வேற மாதிரி தெரியும்.
ഈ ബോട്ടുകളെല്ലാം ഇവരെല്ലാം പതിനൊന്ന് മണിക്ക് തിരിച്ചു വന്നതേ ഉള്ളൂ. പതിനൊന്നേ കാലാണ് അടുത്ത യാത്ര. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കെ ടി ഡി സിയുടെ ജലജ്യോതി എന്നൊക്കെ പറഞ്ഞൊരു ബോട്ടുകളൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കിടപ്പുണ്ട്. അപ്പം എൻ്റെ പെരിയാർ എന്ന് പറയുന്ന ബോട്ടിൽ കണ്ടുകൂടല് പെരിയാർ എന്ന ബോട്ടിൽ ബോട്ട് സീറ്റ് നമ്പർ എട്ടാണ്. കുറച്ച് സീറ്റുകളെ ഫ്രണ്ടിലോട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് എട്ടാമത്തെ സീറ്റാണ്. സൈഡ് തന്നെ ചോദിച്ചു വാങ്ങിച്ചതാണ്. ഏതായാലും നല്ല ഇതൊക്കെ ആനയൊക്കെ കാണാൻ കഴിയുമെങ്കിൽ നല്ല അടിപൊളി കാണാൻ പറ്റുന്നതാണ്. പക്ഷെ മേലെ നല്ല ആട്ടമുണ്ട് കേട്ടോ. വിചാരിച്ച പോലെ നല്ലോണം ആടി ഉലയുന്നുണ്ട്.
லைஃப் ஜாக்கெட் மாட்டிக்கு சேஃப்டி பார்க்கணும். ரெண்டாவது நம்ம சீட்ல உட்காந்து ஒரு அருமையான போட்டாங்க. அதனால நமக்கு அங்கே எந்திரிச்சு ஓடி நடக்க வேண்டிய தேவையில்லை. அந்த பேலன்சிங் ப்ராப்ளம் சீட்ல உட்காந்து எங்க போனாலும் அப்படித்தான். ஷிப்பில் போட்டில் யாத்திரை நம்ம அலோ செய்திருக்கு வெயிட் பேலன்ஸ். மூணாவது வந்து பிளாஸ்டிக் ஃபுட் வேஸ்ட். இது பாத்தியா, காலையில ஒரு தமிழ்நாடு குரூப் வந்தாங்க, கம்ப்ளீட்டாக ஃபுட் வேஸ்ட். அதனால നമ്മൾ எப்பவுமே சம்மர் வரை അല്ലെങ്കിൽ നമുക്ക് மத்தியானத்துக்கு மேலே
இருக்கண்டா.
விஷ் ஹாப்பி.
கிரே கலர்.
நீ ஏதாவது காட்டணும்னா கேளுங்க.
കൊടുത്തിருக்காங்க. ஏதாவது டவுட் இருந்தால் നമ്മൾ സൗണ്ട് അലോട്ടല്ല. ഏഴ് എനിക്ക് എല്ലാവരും വേണം. ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല, പാർഷ്യാലിറ്റി.
അപ്പോൾ ഒരു ഓഫീസർ വന്നിട്ട് വേറെ വേറെ ഒന്നും കാര്യമില്ല പറഞ്ഞത്, ബോട്ട് അൺബാലൻസ്ഡ് ആണ്, എഴിച്ച് ഒരു സൈഡിലേക്ക് മാറി നിൽക്കാൻ പാടില്ല. പിന്നെ ഈ ബോട്ടിൻ്റെ നടുക്കൂടെ ഒരു ഫെൻസിങ് പോലെ സംഭവം ഉള്ളതുകൊണ്ട് രണ്ട് സൈഡിലോട്ട് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് സ്റ്റെയറിലേക്കാണ് അപ്പർ ഡെക്കിലേക്ക് പോകാനുള്ള ബോട്ടിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. എന്നാലും കുറച്ച് സേഫ്റ്റിയൊക്കെ നോക്കി ഫോറസ്റ്റും ബോട്ടിൽ എഴിച്ച് നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റത്തില്ല. പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകൾ കണ്ടാൽ കാണാൻ കഴിയും. വലിയ പുള്ളി പറഞ്ഞാൽ വലിയ ടൈഗർ റിസർവാണ്, ഒരുപാട് മൃഗങ്ങളുണ്ട്. പക്ഷേ എല്ലാ മൃഗങ്ങളും എപ്പോഴും വെള്ളം കുടിക്കാൻ വരത്തില്ല. വേനൽക്കാലത്താണെങ്കിൽ രാവിലെ രാവിലത്തെ ഏഴരയ്ക്കുള്ള ബോട്ട് യാത്രയിൽ ഒരുപാട് മൃഗങ്ങളെ കാണാൻ കഴിയും. മഴ ഇപ്പോൾ ഇതേപോലത്തെ മഴ സമയത്താണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള മൂന്നരയ്ക്കുള്ള ബോട്ട് യാത്രയിലാണെങ്കിൽ കൂടുതൽ മൃഗങ്ങളെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. നല്ലൊരു ഇപ്പോൾ ഇവിടെ ഇവിടെ ഒരു വലിയൊരു അപകടങ്ങൾ നടന്നതിന് ശേഷം ഇവിടെ നല്ല രീതിയിൽ ഈ ബോട്ടിങ് അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഒരു റാങ്ക് കൂടിയ ഒരു ഉദ്യോഗസ്ഥനൊക്കെയാണ് ഇതിൻ്റെ ഒരു ചാർജ് ഉള്ളത്. അതുകൊണ്ട് വളരെ സേഫ്റ്റിയുടെ കാര്യത്തിൽ അവർ നല്ല ഒരു മെഷ എന്താ നല്ലൊരു മുൻഗണന കൊടുക്കുന്നുണ്ട്. എന്നാലും അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നവർക്ക് കഥ അറിഞ്ഞൂടാത്ത ആൾക്കാർ ലൈഫ് ജാക്കറ്റ് ഇടാൻ മടിക്കുന്നു, എഴിച്ച് നിന്ന് വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. കഥ അറിയാവുന്ന എന്നെ പോലെ ആൾ വളരെ പേടിക്കുന്നുണ്ടൊരവസ്ഥയാണ്. എന്നാലും നല്ലൊരു കാഴ്ചയായിരുന്നു. നല്ല ക്ലൈമറ്റാണ് കേട്ടോ, നല്ല തണുത്തൊരു അന്തരീക്ഷമാണ്. എല്ലാവരും പറയുന്നുണ്ട് നല്ല തണുപ്പാണ്. ചെറിയൊരു കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം തേക്കടി ഐക്കോണിക് വ്യൂ ആണ്. മരങ്ങളുടെ കുറ്റി, അതേപോലെ മുല്ലപ്പെരിയാർ ഡാം പണിതപ്പം ഇതൊരു കാടായിരുന്ന ഭാഗമായിരുന്നു. ഒരു മലയുടെ ഇടുക്കെന്ന് പറയാം. ആ മലയിടുക്കിലേക്ക് വെള്ളം കയറി. അപ്പോൾ അവിടുത്തെ വൻ വൃക്ഷങ്ങളൊക്കെ പട്ടുപോകുകയും അതിൻ്റെ മരക്കുറ്റികളിങ്ങനെ പൊങ്ങി ഉയർന്നു നിൽക്കുന്നതാണ് തേക്കടിക്ക് പേര് വരാനും തേക്കടിയിലെ ഒരു ഐക്കോണിക് വ്യൂ എന്ന് പറയുന്നത് തന്നെ. ഇതിലൊക്കെ ദേശാടന കിളികളെ പോലത്തെ ദേശാടന പക്ഷികളൊക്കെ വന്ന് കൂട് കൂട്ടുന്ന അങ്ങനത്തെ ഒരു ജൈവ വൈവിധ്യമുള്ളൊരു പ്രദേശങ്ങളാണ്. ഒരുപാട് വീഡിയോസിലൊക്കെ അങ്ങനെ കാണാറുണ്ട്. സൂം ലെൻസ് റെൻ്റ് എടുക്കുന്നതിൽ എടുക്കാത്തതിൽ എനിക്കൊരു ഇതുണ്ട്. ഞാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. ഒരു ടൈ ഒരു കമ്പനി വിളിച്ച് ചോദിച്ച് ലെൻസ് എടുക്കുന്നതിനെ പറ്റി സംസാരിക്കുക വരെ ചെയ്ത്. പിന്നെ ട്രാവൽ ചെയ്യുമ്പോഴുള്ള ഒരു ബുദ്ധി, K S R T C travel ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് കാരണം എടുക്കാത്തതാണ്. എന്നാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ വലിയ മരത്തിൻ്റെയൊക്കെ അവസ്ഥ നോക്കി നോക്കൂ, എന്ത് ഹൈറ്റ് ഉണ്ടെന്നാലും വൻ ഒരു എന്താ പറയുക, ഒരു വലിയൊരു കാടായിരുന്നൊരു പ്രദേശം വെള്ളത്തിനടിയിലായി. അങ്ങനത്തെ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടുത്തെ റൈറ്റ് സൈഡിൽ കാട്ടുപോത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു ഇത് എല്ലാവരും കൂടെ ബോട്ടിൽ നിന്ന് പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകുമോ എന്നറിയില്ല. അപ്പം ആ ആന പോവുമെങ്കിൽ ആ കുറച്ച് കാഴ്ചകളുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ഒത്തിരി നമ്മൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും കര ഒരുപാട് ദൂരത്താണ്. അതുകൊണ്ട് ക്ലിയറായി കിട്ടുന്ന ഒരു കാര്യം സംശയമാണ്. എന്തായാലും ഇവിടുത്തെ ബെസ്റ്റ് ബെസ്റ്റ് വ്യൂ ആണ് ഇങ്ങനെ നോക്കുമ്പോൾ.
ആനയും പോണു. അങ്ങനെ ആനയെ കണ്ടു. ആ ആന പോണു. ആന.
അപ്പോൾ നമ്മൾ ആനയെ കണ്ടു. കാട്ടുപോത്തിനെ കണ്ടിട്ട് ഈ ബോട്ട് കുറച്ച് റൈറ്റിലോട്ട് തിരിച്ചപ്പോഴായിരുന്നു ആനയും കൂടെ കാണാൻ കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഈ ഞാൻ കരുതിയ പെരിയാർ എന്ന് പറഞ്ഞ കുഞ്ഞു ബോട്ട് കുറച്ച് സ്പീഡ് കുറവാണ്. ജലജ്യോതി എന്ന് പറയുന്നതും ജല നമ്മുടെ മറ്റ് ഫോറസ്റ്റ് ബോട്ടുകളും അത് രണ്ടും അങ്ങോട്ട് മുന്നോട്ട് നല്ല സ്പീഡിലോട്ട് പോയി. പക്ഷേ ഈ ബോട്ട് ഇങ്ങനെ നമ്മൾ പതുക്കെ പോകുമ്പോഴാണ് റൈറ്റ് സൈഡിൽ കാട്ടുപോത്തിനെ കാണുന്നത്. പിന്നെ ആ ദിശയിലേക്ക് പോവുകയും അവിടെ കാട്ടുപോത്തിനെ കാണാൻ പോയപ്പം നമ്മൾ ആന ഒരു ആനക്കുട്ടി നിന്നു. ആനക്കുട്ടി നമ്മളെ ബോട്ടിലെ ബോട്ട് കണ്ടിട്ട് തന്നെ തിരിച്ച് നടന്നുപോയി. എന്തായാലും അത് കാണാൻ കഴിഞ്ഞു. ഇതെന്ന് പറഞ്ഞാൽ ഉടുമ്പാണ്. ഉടുമ്പ്, മറ്റേ ഉടുമ്പ് പിടിച്ച പിടിയെന്ന് പറഞ്ഞാലേ അങ്ങനെ ഉടുമ്പിനെ കാണാൻ കഴിഞ്ഞു. നല്ല നല്ലൊരു യാത്രയാണ്. അത്യാവശ്യം അനിമൽസിനെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നല്ലൊരു വൈബുള്ള നല്ലൊരു സമയത്തിനാണ് നമ്മൾ ഇറങ്ങിയത്. അത്ര മോശമല്ല. എന്നാലും കാട്ടുപോത്ത് ഇഷ്ടം പോലെ കരയിൽ നിന്ന് മേയുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കാട്ടുപോത്തുകളുണ്ട്. നല്ല കാഴ്ചയാണ്. വെർത്ത്ഫുള്ളാണ്. ഒരു നല്ലൊരു സൂം ലെൻസുള്ള അടുത്ത തവണ ഞാൻ ഒന്നും കൂടെ വരുന്നുണ്ട്. അതിങ്ങനെ ആയിരിക്കത്തില്ല, വെരി വെരി ക്ലോസ് ആയിരിക്കും. നല്ല സൂം ലെൻസുള്ള ഒരു ഇത് മേടിച്ചിട്ട് വരണം. അപ്പോൾ പരമാവധി സൂം ചെയ്യാവുന്നതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു സി വി ടെൻ എന്ന് പറഞ്ഞൊരു ബേസ് മോഡൽ കിറ്റ് ലെൻസാണ് കിടക്കുന്നത്. അപ്പോൾ അടുത്ത് വരുന്ന കാഴ്ചകൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. കുറച്ച് ദൂരെ നിൽക്കുന്നത് ക്ലിയർ കുറയും. അതുകൊണ്ട് ഒരുപാട് സൂം ചെയ്യാനും പോകുന്നില്ല. അപ്പോൾ കാട്ടുപോത്ത് ഇഷ്ടം പോലെ മേഞ്ഞ് കിടപ്പുണ്ട്. കാട്ടി എന്നാണ് പറയുന്നത്. കാട്ടുപോത്ത് എന്ന് പറഞ്ഞാൽ ബൈസൺ എന്ന് പറയുന്നൊരു ഒറിജിനൽ ജീവ വംശം നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിൽ ഇവിടെ ഇല്ലെന്നാണ് പറയണത്. പക്ഷേ കാട്ടി എന്ന് പറയുന്ന ആ ഒരു കാട്ടുപോത്ത് ഇവിടെ എപ്പോഴും കാണാൻ കഴിയും. അപ്പം തേക്കടിയിലെ ആ ഒരു മനോഹരമായ ബോട്ടിൽ ഒന്ന് രണ്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. നമ്മളെ ബോട്ട് കുറച്ച് സ്പീഡ് കൂടുതലാണ്. മറ്റേ ബോട്ട് നല്ല സ്പീഡിൽ എങ്ങോട്ടോ പോയിട്ട് തിരിച്ചു വരികയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോഴും വെയിറ്റ് ചെയ്ത് കിടക്കുകയായിരുന്നു ഈ ബോട്ടിനെ കാത്ത്.
നമുക്ക് ഇവർ പോയ ദൂരത്തോളം നമ്മുടെ ബോട്ട് പോയിട്ടില്ല. നമ്മൾ ആനിമൽ സൈറ്റിങ് കണ്ടുകൊണ്ട് നമ്മളവിടെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു ചെയ്തത്. മറ്റ് രണ്ട് ബോട്ടും കെ ടി ഡി സിയിലെയും നമ്മളീ ഫോറസ്റ്റ് ബോട്ടും കുറച്ച് ദൂരം അധികം പോയിട്ട് വന്നു. നമുക്കങ്ങനെ ഓപ്ഷനൊന്നും ഇല്ല തിരഞ്ഞെടുക്കണതിന്. എന്നാലും നമുക്കിപ്പം നമ്മളിപ്പം രാമ എഫക്റ്റ് ആയിരുന്നു. പതുക്കെ പോയപ്പം കുറേ ആനിമൽസിനെ കാണാൻ പറ്റി. അവരാണെങ്കിൽ എന്താ പറയുക, തിരുവനന്തപുരം ഭാഷ പറഞ്ഞാൽ അടിച്ചു വിട്ട് പോയിട്ട് തിരിച്ച് എന്തെങ്കിലും കണ്ടാണോന്ന് അറിയില്ല, ആ തിരിച്ചു വരുന്നുണ്ട്. ഈ ബോട്ടിനെ കാട്ടി ഇത്തിരി വലിയ ബോട്ടാണ് ഫോറസ്റ്റിൻ്റെ മറ്റേ ബോട്ട്. ഇത് നല്ല നല്ലൊരു കാഴ്ചയും നല്ലൊരു വൈബ് തന്നെയാണ്. ഒന്നര മണിക്കൂറാണ് ബോട്ടിങ്ങിൻ്റെ സമയം. വെർത്ത്ഫുള്ളാണ്, അഫോർഡബിളാണ്. നമുക്ക് ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നു പെരിയാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ അല്ലെങ്കിൽ പെരിയാർ ഫൗണ്ടേഷനിലെ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് അഫോർഡബിളിറ്റുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഇവിടുത്തെ ബോട്ട് സർവീസും ഐക്കോണിക് ബോട്ടിങ്ങും തന്നെയാണ്. നമുക്ക് ഒറ്റയ്ക്ക് വന്നിട്ട് തന്നെ നമുക്ക് ഇതിലോട്ട് ടീം ഇപ്പോൾ ഒറ്റയ്ക്കാണല്ലോ, ഒരു സിംഗിൾ പേഴ്സണായിട്ട് വന്നിട്ട് നമുക്ക് സുഖമായിട്ട് പോവാം. അപ്പോൾ നമുക്കൊരു ചെറിയ ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിൽ പോലും ഈ യാത്ര ചെയ്ത് ഇവിടെ സ്റ്റേയും ചെയ്ത് ചെറിയ ഗ്രീൻ വാക്കോ അല്ലെങ്കിൽ എന്താ പറയുക ചെറിയൊരു ആക്ടിവിറ്റിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിവസമായി മാറും. അപ്പം എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു.
ബൈസനെയും ആനയൊക്കെ കാണാൻ കഴിഞ്ഞു. ഞാൻ സൂം ലെൻസ് റെന്റ് എടുക്കണതിനെ കുറിച്ച് ഭയങ്കരമായിട്ട് സ്റ്റഡി ചെയ്തുകൊണ്ടിരുന്നു. അവസാന നിമിഷം വിചാരിച്ചു മഴ ആയതുകൊണ്ട് കാണാൻ കഴിയില്ല എന്ന് വെച്ചിട്ട് വേണ്ടെന്ന് വിചാരിച്ചാണ്. ഒരുപാട് പാക്കേജ് അല്ലാതെ തന്നെ ഉണ്ട്. നാച്ചുറൽ വാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതപ്പം അപ്പുറത്തവരൊക്കെ നിങ്ങൾ നാച്ചുറൽ വാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ നടന്നു പോയിട്ട് ഇതിൻ്റെ കാട്ടിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ പോകാൻ കഴിയുന്ന രീതിയിലൊക്കെ ഉള്ള വേറെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നോർമലി ഒരു മണിക്കൂറത്തെ ഒരു ബോട്ടിംഗ് ആയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഗവി വഴി പത്തനംതിട്ടയ്ക്കുള്ള ബസ് ഉണ്ടാക്കി അതിൽ കയറി ഇവിടെ ഒന്നുകൂടെ പോകണം. പിന്നെ നമുക്ക് കുമളിയുടെ കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല, അതാണ് എല്ലാവരും ബോട്ടിറങ്ങിയവരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ്. നൂറ്റി നാൽപ്പത് അടി എന്ന് പറയുമ്പോൾ ഏതാണ്ട് നല്ല ഹൈറ്റാണ് കേട്ടോ. മുല്ലപ്പെരിയാറിലെ വെള്ളം വരുമ്പോഴുള്ളതെന്ന് പറയുന്നത് നല്ല ഹൈറ്റ് വരും.
അപ്പം ആ, തേക്കടിയിലെ കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നില്ലേ? ഒരിക്കൽ കൂടി വരണം, ഒരിക്കൽ കൂടിയല്ല, ഒരുപാട് തവണ വരണമെന്ന് തോന്നുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു, നല്ല കാഴ്ചയായിരുന്നു, പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നു. അടുത്ത് ഞാൻ പോകുന്നത് പെട്ടെന്ന് ആ, തിരിച്ചു വന്നപ്പോൾ തന്നെ ഗവി ബസ് കിട്ടി. ആ, ഗവിയിലോട്ടാണ് പോകുന്നത്. ആ, ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നറിയണ്ട, ആള് ആ, ബസ്സിൽ ആരുമില്ല. ഞാൻ തിരിച്ച് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടിപ്പെരിയാറിന്ന് ഗവിയിലേക്ക് അവിടുത്തെ ഒരു സ്വദേശിയായിട്ടുള്ള ഒരു അപ്പൂപ്പനും ബസ്സിൽ കയറി. അങ്ങനെ ഞങ്ങൾ നാലുപേര് മാത്രമേ ഈ ബസ്സിൽ ഇപ്പോൾ ഉള്ളൂ. നല്ല മഴയായിരുന്നു. വണ്ടിപ്പെരിയാർ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആ, എന്താ പറയുക, ഒരു പത്ത് കിലോമീറ്ററോളം മഴയായിരുന്നു. ഇപ്പോഴാണ് മഴയൊന്ന് ശമിച്ച് ക്യാമറ ഒന്ന് വെളിയെടുക്കാൻ തന്നെ പറ്റിയത്. അത്രയ്ക്ക് മഴയായിരുന്നു. ആ, ഇവിടെയും ആ, ഒന്ന് രണ്ട് ഇടത്ത് ആനകളെ കണ്ടു. പക്ഷേ ആന റോഡ് സൈഡിലോ ആന റോഡിൻ്റെ ഫ്രണ്ടിലോ ഒന്നും അല്ലായിരുന്നു, മലയ്ക്ക് മണ്ടയിലായിരുന്നു ആനയെ കണ്ടത്. അതുകൊണ്ട് അത് വളരെ ക്ലിയർ ഇല്ലാത്തൊരു കാഴ്ചയായിരുന്നു. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. മഴ പെയ്ത് തോർന്നിട്ട് മഞ്ഞ് കൊണ്ട് മൂടിയുള്ള ഒരു കാലാവസ്ഥയാണ്. ഗവി ഇപ്പം അടിപൊളി ലുക്കിലാണ്. ആ, നല്ല മഴയൊക്കെ ആ, കൊണ്ട് നല്ല മഴ ഉണ്ടെങ്കിൽ ഗവി അടച്ചിടും. അതാണ് ഗവിയിലൊരു കുഴപ്പം. ഭയങ്കര ഒരു ഒരു ചോലയൊക്കെ നിറഞ്ഞൊരു ഭാഗമാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ചുകൂടിയൊക്കെ കാലാവസ്ഥ മാറി, ചിലയിടത്ത് കാലാവസ്ഥ മാറി. അങ്ങനെ വീണ്ടും നമുക്ക് ആ, കാട്ടുപോത്തിനെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മ ഞങ്ങൾ എല്ലാവരും പോകുന്നത് പത്തനംതിട്ടയിൽ നിന്ന് കുമളി വഴി കുമളിയിലേക്ക്, ഗവി ഗവി വഴി കുമളിയിലേക്കാണ് പോകുന്നത്. ഞാൻ തിരിച്ചു വന്നു. ആ, അത് കാരണം തന്നെ ആ, എന്താ തിരക്ക് വളരെ കുറവായിരുന്നു. അപ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്യാവുന്ന ഒരു യാത്രയാണ്. വളരെ അഫോർഡബിളാണ്, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അടുത്ത ഒരു ഇതേപോലത്തെ ഒരു റിയലിസ്റ്റിക് ബഡ്ജറ്റ് ടൂറിസം അല്ലെങ്കിൽ നല്ലൊരു ആ, യാത്രയുമായിട്ട് നിങ്ങളെ മുമ്പിൽ കണ്ടുമുട്ടുന്നവരെ arunraj signing off.